ഹായ് മച്ചന്മാരെ, പി സിനിമാസിലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകൊണ്ടാണ് റിവ്യൂ ചെയ്യണേ. അങ്ങനെ കുറച്ച് പണിയും തിരക്കുകളൊക്കെ ആയിട്ട് ഒന്നും ചെയ്യാനൊന്നും പറ്റിയില്ല, കുറേ പടങ്ങൾ കാണാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പടം കണ്ടു, LEVEL CROSS. നമ്മുടെ ആസിഫ് അലി, അർഷാദ് നവാഗത ഡയറക്ടറാണ്. ആസിഫ് അലി, അമല പോള്, ഷറഫുദ്ദീൻ കൂട്ടുകെട്ടിൽ വന്ന പടമാണ് LEVEL CROSS. Asif അലിയുടെ തലവൻ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് റിലീസായ സാധനമാണ്. ബാക്ക് ടു ബാക്ക് വിജയങ്ങൾ വരുമെന്ന് കരുതിയിട്ടും അങ്ങ് എത്തിപ്പെടാൻ പറ്റുന്നില്ല ആസിഫിന്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. കാരണം തലവൻ നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു. ബിജു മേനോൻ ആസിഫ് അലി കൂട്ടിയിട്ട് നല്ല ഒരു മികച്ചൊരു പടമായിരുന്നു. ഇപ്പോൾ ലെവൽ ക്രോസും വളരെ മോശം എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷേ ഒരു ഓക്കെ ഫീലാണ് എനിക്ക് ചെയ്തത്. ആദ്യം തന്നെ പറയുകയാണ്. പടത്തിൻ്റെ റിവ്യൂയിലേക്ക് വരുവാണെങ്കിൽ ഒരു നോർമൽ ഒരു ഉള്ളേരിയയിലൊരു ട്രെയിൻ ഇടയ്ക്ക് വരുന്ന, ഇടയ്ക്ക് ട്രെയിൻ വന്ന് പോകുന്നൊരു ഏരിയ, അവിടുത്തെ ഒരു എന്താ പറയുക ഗേറ്റ്, പൊക്കുന്നത്തൊക്കെ ചെയ്യുന്ന ഗേറ്റിൻ്റെ ആളാണ് ആസിഫ് അലി. ആസിഫ് അലി പെർഫോമൻസ് പടത്തിൽ എടുത്തു പറയുകയാണെങ്കിൽ ബെറ്റർ എന്ന് പറയാം, മോശമാക്കിയിട്ടൊന്നുമില്ല. ചില സ്ഥലത്തൊക്കെ നല്ല പക്കയായിരുന്നു, ചില സ്ഥലത്തേക്ക് ഇച്ചിരി ഡൗൺ ആയാലും മോശമാക്കിയിട്ടില്ല. സംഭാഷണങ്ങൾ, അതുപോലെ സംഭാഷണങ്ങൾ ഒക്കെയാണ് പടത്തിൻ്റെ ഒരു ഡൗൺ ആയിട്ടൊക്കെ തോന്നി കുറേ ഇതൊക്കെ ആയിട്ട്. പിന്നെ കഥയിലേക്ക് വരാനൊന്നും ഒന്നുമില്ല. അവിടുത്തെ അങ്ങോട്ട് ആസിഫ് അലി അവിടെ തനിച്ച് താമസിക്കുന്ന ഭക്ഷണം കാര്യങ്ങൾ, ഗേറ്റ്, ട്രെയിന്, വേറെ വണ്ടി വാഹനങ്ങളൊന്നുമില്ല. അപ്പോൾ അവിടെ അമല പോൾ വന്നു വിടുന്നു, ഒരു സ്ത്രീ കഥാപാത്രം കടന്നു വരുന്നു. പിന്നെ ഉണ്ടാകുന്നതാണ് കഥ. ആ കഥ നിങ്ങൾക്ക് സമയം സന്ദർഭം ഉണ്ടെങ്കിൽ പോയി തിയേറ്ററിൽ പോയി കാണാവുന്നതാണ്. പിന്നെ ഷറഫുദ്ദീൻ എന്ന ക്യാരക്ടർ ഒരുപാട് സ്പേസ് ഒന്നും ഇല്ലെങ്കിലും ഉള്ളതും അടിപൊളി നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. അമല പോളും മോശമാക്കിയിട്ടില്ല. ആരും പെർഫോമൻസ് വൈസ് ഒന്നും അങ്ങനെ വലിയ മോശമൊന്നുമില്ല. ഫസ്റ്റ് ഹാഫ് ഒരു കുറച്ച് നല്ല ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സെക്കൻഡ് ഹാഫ് അത്യാവശ്യം ചെറിയ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോകുന്നുണ്ട്. മൊത്തത്തിലൊരു ഓക്കെ ഫീലാണ് എനിക്ക് തോന്നി. അപാര ഗംഭീര പടമൊന്നും പറയാനൊന്നുമില്ല. പിന്നെ പശ്ചാത്തല സംഗീതമൊക്കെ നല്ല നൈസായിരുന്നു. പിന്നെ മേക്കിങ്ങും കാര്യങ്ങളൊന്നും മോശമാക്കിയിട്ടില്ല. ഒരുപാട് ഭയങ്കര സംഭവങ്ങളൊന്നല്ലേ പോലും അത്യാവശ്യം മോശമാക്കാണ്ട് ചെയ്തൊരു പടമാണ് LEVEL CROSS. സമയം സന്ദർഭമുണ്ടെങ്കിൽ പോയി കാണാം തിയേറ്ററിൽ. എൻ്റെ വ്യക്തിപരമായ താല്പര്യത്തിൽ എനിക്കൊരു ഓക്കെ ഫീൽ മാത്രമാണ് തോന്നിയിട്ടുള്ളൂ. ആനൂതിര പടമൊന്നുമല്ല. കാരണം കൊച്ചുകോട സിനിമകളാണെങ്കിലും നമ്മൾ വിജയിപ്പിക്കണമല്ലോ. അതുകൊണ്ടിപ്പോൾ അങ്ങനെയാണല്ലോ മലയാള സിനിമയുടെ ഇത്. ആൾക്കാർ 150 രൂപ അങ്ങോട്ട് കൊടുത്ത് നിർമ്മാതാവ് പിടിച്ചിട്ട് ആ 150 രൂപ അങ്ങോട്ട് കൊടുക്കണമെന്ന് നിർബന്ധം പിടിക്കുകയാണ്. ആ രീതിയിലാണ് തോന്നണേ ചില പടങ്ങൾ കണ്ടു കഴിയുമ്പോൾ. അയ്യോ എൻ്റെ പടം വിജയിച്ചില്ലേ എന്നുള്ള ഒരു ഇതുണ്ടല്ലോ. ഞാൻ ഒരു എന്ത് പടം പിടിച്ചാലും അത് ജനങ്ങൾ പോയി കാണണം എന്നുള്ള ഒരു മാതിരി മെൻറ്റാലിറ്റി ഒക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട് ഇപ്പം. എന്തായാലും എനിക്കൊരു ഓക്കെ ഫീലാണ് തോന്നി. ആസിഫിൻ്റെ നെക്സ്റ്റ് ഒരു ഐറ്റം വന്നിട്ടുണ്ട്, അതൊക്കെ വിജയിക്കട്ടെ. ഇതും വലിയ തിരക്കടില്ലാണ്ട് പോയാൽ പുള്ളിക്ക് കൊള്ളാം, അത്രേ ഉള്ളൂ.